ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയ്ക്ക് അടുത്താണ് കേട്ടോ. അവിടെ ഒരു 6.5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഏകദേശം 1300 1350 സ്ക്വയർ ഫീറ്റ് പുതിയ വീട് വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ഓക്കെ, ടാറിങ് റോട്ടിൽ നിന്ന് സെക്കൻഡ് പ്ലോട്ടും ബസ് റൂട്ടിൽ നിന്ന് 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ കേട്ടോ. നല്ലൊരു വീടാണ്, കണ്ടില്ലേ, അടിപൊളി വീടാണ്. കണ്ടംപററി സ്റ്റൈലിൽ രണ്ട് നില വീട് കേട്ടോ. നമുക്ക് രണ്ടോ മൂന്നോ കാറൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും.
മൂന്ന് ബെഡ്റൂമും മൂന്ന് അറ്റാച്ച്.
ഓക്കെ, നല്ലൊരു കിണറുണ്ട്. ചുറ്റുവട്ടത്തൊക്കെ നല്ല വീടുകളൊക്കെ ഉണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അകത്തേക്ക് പോവാം. ഡബിൾ ഡോറാണ് കേട്ടോ വരണത്. ഡബിൾ ഡോറാണ് വരണത്. ഇത് കയറി വരുന്നത് ലിവിങ് റൂം. ലെഫ്റ്റ് സൈഡിൽ TV യൂണിറ്റും കാര്യങ്ങളും. ഇവിടെയും നമുക്ക് TV യൂണിറ്റിനുള്ള സ്പേസ് ഉണ്ട്, പക്ഷെ അവർ സെറ്റ് ചെയ്തേക്കുന്നത് അവിടെയാണ്. ഓക്കെ, നെക്സ്റ്റ് ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങിൽ നിന്ന് റൈറ്റ് സൈഡിലേക്ക് മറ്റേ സ്റ്റെയർ പോകുന്നുണ്ട് കേട്ടോ. റൈറ്റ് സൈഡിലേക്ക് സ്റ്റെയർ, അതിനോട് ഇതായിട്ട് വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ റൈറ്റ് സൈഡിൽ നേരെ വരുമ്പോൾ റൈറ്റ് സൈഡിൽ രണ്ട് ബെഡ്റൂമും ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ കിച്ചണും വരുന്നുണ്ട് കേട്ടോ. ഇതിന് ഓപ്പൺ കിച്ചണാണ്, നല്ല മോഡേണായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർട്ടി നല്ല കിച്ചണാണ്, എല്ലാ വർക്കുകളൊക്കെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡ്രസ്സ് അടിച്ച് നല്ല വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അടുപ്പ് കാണിച്ചു, അടുപ്പ് കാണിച്ചു.
ബാക്കിൽ അടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പ് ട്രസ് വർക്കിൻ്റെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഫസ്റ്റ് ബെഡ്റൂമിലേക്ക് പോവാം. ഫസ്റ്റ് ബെഡ്റൂം അറ്റാച്ച്ഡ് തന്നെയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബെഡ്റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും എല്ലാം നന്നായിട്ടുണ്ട്. ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് കടക്കണം നമ്മൾ.
ഈ നമ്മുടെ സ്റ്റെയറിൻ്റെ റൈറ്റ് സൈഡിലേക്കാണ് അടുത്ത ബെഡ്റൂം പോണത്. അവിടെ ഇതിന് കബോർഡിൻ്റെ ഡോർ ഫിറ്റിങ്സ് മാത്രം നമുക്ക് ബാലൻസ് ഉണ്ട്, ബാക്കിയൊക്കെ കഴിഞ്ഞെടുക്കുന്നുണ്ട്. Second bedroom. Okay, എല്ലാം നല്ല നീറ്റായിട്ടുണ്ട്. കബോർഡിൻ്റെ ഡോർ വർക്ക് മാത്രം ഉണ്ട് കേട്ടോ, ബാക്കിയൊക്കെ കഴിഞ്ഞെടുക്കുന്നതാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തോളൂ കേട്ടോ. കൂട്ടത്തിൽ കൂടെ ഒന്ന് ലൈക്കും ചെയ്യുക, ഒരു സപ്പോർട്ടും കൂടി ആവുമല്ലോ. ഇനി നെക്സ്റ്റ് മുകളിലേക്ക് പോവാം. മുകളിൽ ലൈറ്റിൻ്റെ ആവശ്യമില്ല, എന്നാലും നല്ല വെളിച്ചം കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും വേണ്ട, നന്നായിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കയറി വരുന്നിടത്തൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നല്ല ഓപ്പൺ ടെറസ് വരുന്നുണ്ട് മുകൾ ഭാഗം. അടുത്ത ബെഡ്റൂം വരുന്നുണ്ട്. ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇതിനും വാഷ്റൂം അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, നല്ല ടെറസും കാര്യങ്ങളും ചുറ്റുവട്ടത്തൊക്കെ നല്ല നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറും 45 ലക്ഷം രൂപയെ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. 45 ലക്ഷം. അപ്പോൾ അത് നമുക്ക് താല്പര്യപ്പെടുകയാണെങ്കിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് സംസാരിക്കാം. ഓക്കെ, നേരിട്ട് സംസാരിക്കാം. ഇത് ഇവിടുന്ന് 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, സ്കൂള്, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ. ബസ് സ്റ്റോപ്പിലേക്ക് ഒരു ജസ്റ്റ് ഒരു 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസ്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തോളൂ, ഒന്നുകൂടി ഓർമ്മപ്പെടുത്തണം. Okay, thank you.